ഇട്ടെടുത്താ കാറ്റടിക്കുന്നത് കാറ്റുമ്പോ മാറിക്കടാ. ആ കൂട്ടായ നമ്മുടെ നേരത്തെ കണ്ട അനന്തന്റെ കൂട്ടുകാരനല്ലേ? ജങ്കതളിൽ മുങ്ങി പാത തെളിച്ചു.
ഇത് ചുമ്മാ ഈ രാത്രി വെട്ടം കാണാൻ വേണ്ടി വെച്ചേക്കുന്നത്.
കൂട്ടാ
തെളിയും തെളിയും.
കൂട്ടാ കൂട്ടാ, ഞാൻ കൂട്ടാ നേരെ ഇങ്ങോട്ട് നടന്നു പറഞ്ഞേ.
ഈ വണ്ടിയിലെ നടന്നു പോകുമ്പോ ആരും വന്ന് മുട്ടാതിരിക്കാൻ.
ധീര ഒറ്റയ്ക്ക് വന്ന യുവധീര തരണ തരണ ധീര ധീര.
കണ്ട കണ്ട.
റോക്കിയുടെ കട്ടൊക്കെ ഉണ്ട് കേട്ടോ. റോക്കി ബായി അറിയത്തില്ലേ? റോക്കി ബായി.
ആ ആ ആ ആ ചായ വെക്കണ ആളല്ലേ?
ആർക്കാ?
അല്ലല്ല, ആ റോക്കി അല്ല, ഇത് നറാച്ചിലെ റോക്കി. അയ്യോ നിനക്കല്ല, നിനക്ക് റോക്കി ബായി കൊല്ലുന്ന ഒരു പയ്യനില്ലേ ഗരുഡ?
അല്ല.
ആ ആ ആ
ഗരുഡ ഒരു ആടിനെ കൊല്ലുമായിരുന്നു, അതേ കണക്കുണ്ട് നിന്നെ കാണാൻ. ഓടാന്ന് പിന്നെ നിന്നെ ഇനി റോക്കി. ഇല്ല, നമ്മളാളാ, ഇതൊക്കെ നമ്മളാളാ. സർവത്തിന്റെ ചെങ്കതളിൽ മുങ്ങി പാത തെളിഞ്ഞു. ബാക്കി പാടുവോ?
ബാക്കി അറിയില്ല.
അറിയില്ല, അതറിയാം.
പുള്ളി അവിടുന്ന് പാർക്കോർ ചെയ്ത് ഭിത്തിയിലിടിച്ച്
Hello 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 Anantha, Anantha ഇങ്ങനെ വന്നെടാ, അനന്ത ഇങ്ങനെ വന്നേ.
ഫുഡ് കഴിക്കാണ്ട്.
അനന്ത, നിന്നെ ഇന്നലെ ഒരു സിനിമയിലെടുത്ത്.
ഏത്?
പുതിയതായിട്ട് ഇറങ്ങാൻ പോകുന്നൊരു സിനിമയിലെടുത്തത്. അതിന് നീ ഇപ്പൊ ഒന്ന് അഭിനയിച്ച് കാണിക്കണം.
എങ്ങനെ?
സംഭവമൊന്നുമില്ല, നിനക്ക് നിന്റെ റോളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ നിന്റെ നീ നീ നിനക്ക് അതിന്റെ അകത്ത് ആയിട്ടുള്ള റോളാ. അപ്പൊ ഒരാൾ പെട്ടെന്ന് നിന്റെ റൂമിൽ നിന്നെ കൊല്ലാനായിട്ട് കയറി വരും, അയാളെ നീ ഗൺ പോയിന്റ് ചെയ്യുന്നു, അതാണ് നിന്റെ റോള്. അപ്പൊ ചെറിയൊരു ഡെമോ ഡയറക്ടർ സാർ എന്ന് കാണിക്കണം. അപ്പം ഞാൻ പറയുമ്പോഴത്തേക്ക് നീ നടന്നു വന്ന് ഗൺ പോയിന്റ് ചെയ്യണം. ഓക്കെ?
ഗണ്ണില്ലേ ഇനി?
ഗൺ പിസ്റ്റൽ. സാധനം വന്നാ, സാധനം വന്നാ.
ബ്ലൈൻഡ് അല്ലേ?
ആ അതെ.
ഓക്കെ ഓക്കെ, ഞാൻ ഡയറക്ടറെ വിളിച്ചിട്ട് വരാം, ഡയറക്ടറെ വിളിച്ചിട്ട് വരാവേ.
ഓ ആയിക്കോട്ടെ.
ഓക്കെ ഓക്കെ. പോലീസ് ഉണ്ട്. പോലീസ് എവിടെ? പോലീസ്. അല്ല പോലീസ് എവിടെ? പോലീസ് എടാ സർവത്ത് പോലീസ് എവിടെടാ?
പോലീസ് എന്ത് പറ്റി?
അനന്താ,
അവരിങ്ങോട്ട് അയ്യോ, ആരൊക്കെ അടിക്കുന്നു?
അനന്താ വാ, അനന്താ വാ, ഞാൻ വണ്ടി എടുത്തിട്ട് ഇവിടെ നിക്കേ.
എടാ ഞാനിപ്പോ വരാം അവിടെ സർവോ.
Okay okay okay.
മച്ചു അനന്തന്റെ മെയിൻ ഫോൺ.
മുന്നേ അടുത്ത് ചോദിക്കാം.
അമ്മച്ചി
എടാ അനന്തൻ എവിടെടാ?
അടുത്ത ഇറങ്ങി.
അനന്തൻ കള്ളം തോക്കും കൊണ്ട് മുങ്ങിയടാ. അനന്തൻ പോയോടാ? അനന്തോ ഒരു പിസ്റ്റല് ഏറെല്ലാം കൊടുത്തെങ്കി അവനെ പിന്നെ സിറ്റിയിലെ കാണൂലല്ലോ. അപ്പം കൊള്ളാലോടാ അവൻ.
പറഞ്ഞേ.
എന്റെ കാര്യം നോക്കിയാ മതി, എന്റെ കാര്യം നോക്കണ്ട.
താ വെച്ചാ എടാ വലിയ നല്ല വെച്ചല്ലടാ, നല്ല.
ആരാ വെച്ചാ നീ പോയി കെട്ട്.
ആ അനന്താ
ആ അണ്ണൻ
ഓ
ചെക്കനെ ഊക്കാൻ തുടങ്ങിയല്ല കണ്ടാ.
ഇപ്പൊ അണ്ണാ വന്ന് വിളിക്കണ കേറ്.
ഓ പിടിക്കുന്നുണ്ട് പിടിക്കുന്നുണ്ട്.
പറയ് പറയ് പറയ്. ആ എടാ, അണ്ണന് ചാലഞ്ച് അല്ല, കണ്ണപ്പിക്ക് ചാലഞ്ച് കൊടുക്ക്.
SR 7.99. അനന്താ കേറ്, അനന്ത വണ്ടി കേറ്.
ചാലഞ്ചാ?
അനന്താ നമ്മളാ കേറിക്കോ, കേറിക്കോ, ധൈര്യമായിട്ട് കേറിക്കോ, ധൈര്യമായിട്ട് കേറിക്കോ.
ഇങ്ങോട്ടാ. അല്ല അല്ല, ഞാൻ കേറട്ടെ.
ആ
ബൈക്കൊന്നുമല്ല കാറാ, ധൈര്യമായിട്ട്.
ആ, പോയിട്ട് വരാവേ.
കേറിക്കോ കേറിക്കോ കേറിക്കോ, എൻജോയ് എൻജോയ് എൻജോയ്.
ആ ഓക്കെ അനന്താ നമ്മള് മറ്റേ ഫിലിം സിറ്റിയിലോട്ട് കേറുവാണ്. പക്ഷെ കേറാൻ ഒരു 10,000 രൂപ കൈ വേണം. ഞാൻ 10,000 രൂപ തരാവേ. ഞാൻ പറഞ്ഞ മറ്റേ സിനിമയുടെ കേസ്.
ഓ ഓ, ആ ആ ആ ആ.
ആ ഓക്കെ ഓക്കെ.
അയ്യോ.
പിന്നെ അവിടെ ഈ വലിയ വലിയ ആൾക്കാരായോണ്ട് അവരെ അധികം അങ്ങനെ മിണ്ടത്തില്ല, പ്രവൃത്തിയായിരിക്കും അവര് കൂടുതൽ, മനസ്സിലായോ?
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഓക്കെ ഗുലാനേടാ 10,000 രൂപ ഫിലിം സിറ്റി കയറാൻ.
10,000 10,000. അത്
പനിനീര് സുന്ദര രാത്രികൾ.
പിന്നെ അവർക്ക് പാട്ടൊക്കെ ഇടയ്ക്ക് പാടി കൊടുക്കുന്ന ഭയങ്കര ഇഷ്ടമായിരിക്കും കേട്ടാ.
ഓ. ഉം. അയ്യോ, എവിടെയൊക്കെ തട്ടുന്നു.
അയ്യോ, അത് വണ്ടി തട്ടിയാ, വണ്ടി തട്ടിയാ. പണ്ടിതൊരു ഫുട്ബോൾ സ്റ്റേഡിയം ആയിരുന്നു. അപ്പൊ ഈ സിനിമാക്കാർ ഇവിടെ സിനിമ എടുക്കാൻ വന്ന് ഇതാക്കിയതാണ്.
ഓ. ആ ഓക്കെ ഓക്കെ. അയ്യോ.
വാ വാ, നേരെ നടന്നോ, നേരെ നടന്നോ.
ആ, നേരെയാ.
ആ നേരെ നടന്നോ, വാ ഗുലാമാടാ.
Hello hello hello.
Hello.
Bro പേരെന്താ?
പോയല്ലാരും.
ബ്രോ ഒറ്റ മിനിറ്റ് ബ്രോ, ഒരു നമ്മുടെ കാര്യത്തിൽ. ആ ബ്രോ അനന്ത ഇങ്ങോട്ട് ബാക്കിലോട്ട്, ബാക്കിലോട്ട് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ആ
ആ ഇവിടെ വന്നിട്ട് ഞെക്ക് ഞെക്ക് ഞെക്ക്. ഒരു ആ പയ്യൻ ഫ്രണ്ടിൽ പോണു, ഞെക്കിയാ?
ആ ആ
ആ അപ്പം നമ്മുടെ ഏകദേശം ഞാൻ ഒരു ഊഹം പറഞ്ഞു തരാം.
ആ,
സ്ക്രീൻ ഛേ സെന്ററിന്റെ റൈറ്റ് സൈഡിൽ മൂന്നാമത്തേല് ഒരു ഒബ്സർവേറ്ററി എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. ചൂസ് കൊടുത്തിട്ട് താഴോട്ട് ഒന്ന് ജോയിൻ FFA കൊടുത്തേ.
ആ ആ.
അവിടെ പോയി.
അനന്തനല്ലേ ചത്തു വീണത്? അടിക്കല്ലേ അടിക്കല്ലേ.
Kannappi എന്തര?
കുട്ടാ.
അനന്തൻ എവിടാ?
അയ്യോ.
അനന്തൻ ഈ ഭാഗത്ത് വരുന്നു. എടാ നീ വെളിയിലൊന്നിറങ്ങും. അനന്തൻ അവിടെ വല്ലതും ഉണ്ടോ നോക്കിയേ. ഗുലാനെ അനന്തൻ വെളിയിലുണ്ടോ നോക്കിയടാ. ഗുലാനെ
ഇല്ലടാ.
അവൻ വെളി വരാണ് പറയണേ.
ഞാൻ എങ്ങനെയാന്ന് അവനറിയാമോ?
അവന് ചുമന്ന ബാഗ്, ചുമന്ന ബാഗ്.
എടാ അതല്ല, വെളി വരെ എങ്ങനെയെന്ന് അവനറിയാമോ?
അവന്റെ ജീവിതം ഇവിടെ ആയല്ലോ.
അവനെ വിളിച്ച് പറയടാ, കൈപൊക്കി ചെല്ല്.
ഞാൻ അവനെ എവിടെ പോയി തപ്പും?
ഇതിപ്പോ ഞാൻ ഇതിപ്പോ ഇവന്മാർക്ക് ഈ ബുദ്ധി ഇല്ലാത്തവന്മാരാണ് അതിന്റെ അകത്ത് മൊത്തം പറഞ്ഞ കേക്കൂ.
സ്പീഡേ സ്പീഡേ ചുമന്ന ബാഗ് ഇട്ടിട്ട് പയ്യനുണ്ടോ? അവനെ തപ്പി കണ്ടുപിടിയടാ.
Okay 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 okay.
തപ്പി കണ്ടുപിടിച്ചിട്ട് പറ ഈ പോച്ചാൻ എടുത്തോട്ട് വരാൻ.
Bro bro, ചുമന്ന ബാഗ് ഇട്ട പയ്യനല്ലേ?
ചുമന്ന ബാഗിട്ട് ലുട്ടാപ്പിയുടെ ബാഗിട്ട പയ്യൻ.
Okay okay okay.
അടിക്കല്ലേ അടിക്കല്ലേ. അനന്തോ
ഹലോ, എന്താ ഇവിടെ നടക്കണേ? അയ്യോ.
Helmet helmet bro, helmet.
കണ്ണ് കാണാത്തൊരു തോക്കൊക്കെ ഉണ്ട് കേട്ടാ.
ഞാൻ ക്രൂരനാവുന്നു. അവന്റെ അടുത്ത് പറയട്ടെ.
ഹലോ, അയ്യോ, ആരും കടുത്തുണ്ടോ? എന്നെ കൊല്ലല്ലേ, അയ്യോ.
Hello bro, hello. Leave FFA അടിച്ചാൽ മതി.
Hello.
LEAVEFFA.
Okay.
ഡാളിയാ, ഗുലാനെ, ഗുലാനെ, അനന്തൻ ഇവിടെ നിൽക്കുന്നു.
ആ പറഞ്ഞില്ല നിന്റെ.
Hello Anantha, hello.
ആ ഹലോ.
ഫിലിം സിറ്റിക്ക് വരെ അനന്ത കയറിപ്പോയത് GDM-ലോട്ടാണ്.
ഈശ്വര, എന്തൊക്കെ എവിടുന്നൊക്കെ കിട്ടി.
പക്ഷെ എന്റെ അമ്മ, അവിടുന്ന് എന്തേലും കിട്ടിയാ?
ഓ, ചന്തയിലുണ്ട്, തോണ്ടി കളയണമെന്ന് പോയിട്ട്.
ആ സീനില്ല സീനില്ല. എന്തായാലും ഡയറക്ടർ പെർഫോമൻസ് ഒക്കെ ഉണ്ട് അനന്തന്റെ. അവിടെ വെച്ച് രണ്ടു മൂന്ന് വട്ടം തോക്കൊക്കെ എന്തോ എടുത്തില്ലേ കയ്യിലുള്ള?
എന്തോ തന്നായിരുന്നു ആരോ കേറുമ്പം.
ആ അതെടുത്തല്ലേ? ആ ഓക്കെ ഓക്കെ, വാ കൂടാ കൂടാ കൂടാ, ഇത് നമ്മളിനി ബാക്കി സെറ്റ്.